നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും നടി എന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് ഭാഗ്യലക്ഷ്മി. തന്റെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാറുള്ള ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചയ്ക്കിടയിൽ കഴിഞ്ഞ ദിവസം ചാനലിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഡബ്ബിംഗ് കലാകാരിയും നടിയുമായ ഭാഗ്യലക്ഷ്മി. ചർച്ച നയിച്ച അപർണയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു പരാമർശമാണ് ഭാഗ്യലക്ഷ്മിയെ ചൊടിപ്പിച്ചത്. എന്നാൽ അവതാരകയുടെ പരാമർശം ആ നിമിഷത്തിൽ അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതായിരിക്കാമെന്നാണ് ചർച്ച കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. ചർച്ചയുടെ തുടക്കം മുതൽ തന്നെ തന്റെ നിലപാടുകൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ദിവസങ്ങളിൽ സിനിമാ രംഗത്തെ സ്ത്രീകളെ ഒന്നടങ്കം അപമാനിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പോയി സംസാരിച്ചത് ആകെ അറുപത്തിരണ്ട് സ്ത്രീകളാണെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കുന്നു. ഡബ്ല്യു സി സി കൊടുത്ത നമ്പർ വെച്ചാണ് കമ്മിറ്റി അവരെയൊക്കെ വിളിച്ചിരിക്കുന്നത്. കമ്മിറ്റി സംഘടനയെ വിളിച്ച് നമ്പർ തേടുകയായിരുന്നു. കാരണം ഇവിടെ നടിമാർക്ക് മാത്രം അല്ലല്ലോ പരാതികൾ. മേക്കപ്പ് രംഗത്ത് തുടങ്ങി ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്നവർക്ക് വരെ പറയാൻ ഒരുപാടുണ്ട്. എന്നിട്ടും ആകെ അറുപത്തിരണ്ട് പേരെയാണ് വിളിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ ആകെ വിഷമത്തിലാണ്. എന്താണ് സ്ക്രോളിംഗ് എഴുതി കാണിക്കുന്നത്? കൂടെ കിടന്നില്ലെങ്കിൽ അവസരങ്ങൾ ലഭിക്കില്ല എന്നാണ്. അപ്പോൾ ഇത്രയും കാലം മുഴുവൻ ഇവിടെ അധ്വാനിക്കുകയും തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുകയും ചെയ്ത ആർട്ടിസ്റ്റുകളെ ചെളിവാരി എറിയുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീകളെ സഹായിക്കുന്നതിന് പകരം സിനിമയിലെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെന്നും ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടുന്നു. മൊഴി കൊടുത്ത അറുപത്തിരണ്ട് പേരിൽ സമീപകാല പതിനഞ്ച് വർഷത്തെ സ്ത്രീകൾ ആരുമില്ല. എല്ലാവരും അതിനു മുൻപുള്ളവർ, അതായത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്. എന്റെ പേര് നിർദ്ദേശിച്ചത് ഡബ്ല്യു സി സി ആണ്. തുടർന്ന് ജസ്റ്റിസ് ഹേമ തന്നെയാണ് എന്നെ വിളിക്കുന്നത്. തുടർന്ന് ഞാൻ പോയി സംസാരിച്ചു. ഒരു മുപ്പത്തിയഞ്ച് വർഷം മുൻപത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സമാനമായ രീതിയിൽ മറ്റു പലരും വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. സിനിമാ രംഗത്ത് ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്. ഏറ്റവും അധികം പരാതികളുള്ള ജൂനിയർ ആർട്ടിസ്റ്റുമാരുണ്ട്. നായികമാർ എന്ന് പറയുന്നവർക്ക് എല്ലാ പ്രിവിലേജസും ഇവിടെ കിട്ടുന്നുണ്ട്. അവർക്ക് കാരവാനും നല്ല ഭക്ഷണവും താമസവും കിട്ടുന്നുണ്ട്. അവർക്ക് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. എനിക്കറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു മുത്തശ്ശി കഥ എന്ന ചിത്രത്തിൽ എനിക്ക് എല്ലാ പ്രിവിലേജസും തന്നുകൊണ്ടാണ് ആ സിനിമയുടെ ഷൂട്ട് മുന്നോട്ട് പോയത്. എന്നാൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവരുടെയും ജൂനിയർ ആർട്ടിസ്റ്റുമാരുടെയും കാര്യത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കമ്മിറ്റിക്ക് മുൻപാകെ പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവരെ ആരും വിളിച്ച് അന്വേഷിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി ചർച്ചയിൽ വ്യക്തമാക്കുന്നു. ഈ ചർച്ച അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴാണ് തുടക്കത്തിൽ സൂചിപ്പിച്ച ഇറങ്ങിപ്പോക്ക് ഉണ്ടാകുന്നത്. നടിക്കെതിരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ എല്ലാവരും അവളോടൊപ്പം നിൽക്കുകയും ഈ കേരളം മുഴുവൻ അവളോടൊപ്പം നിൽക്കുകയും ചെയ്തതും എല്ലാവർക്കും അറിയാം എന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് ഇടയിലായിരുന്നു അവതാരകയുടെ ഇടപെടൽ. കേരളം മുഴുവൻ അവളോടൊപ്പം നിന്നു, നിങ്ങളല്ല, മലയാള സിനിമ ഇൻഡസ്ട്രി അല്ല, കേരളം മുഴുവൻ നിന്നു.
മാധ്യമങ്ങൾ നിന്നു, പൊതുജനം നിന്നു, പി ടി തോമസ് വഴി ഈ കേസ് പുറത്തേക്ക് വന്നു എന്നായിരുന്നു അപർണയുടെ പ്രതികരണം. ഇതോടെയാണ് ഭാഗ്യലക്ഷ്മി ക്ഷുഭിതയാകുന്നത്. ഞാനല്ലേ, ഞാനല്ലെന്ന് എങ്ങനെയാണ് പറയുക? ചുമ്മാ എന്തും പറയരുത് നിങ്ങൾ. നിങ്ങൾക്ക് ആർഗ്യുമെന്റിനുള്ള ആളല്ല ഞാൻ, വെരി സോറി. നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ ചർച്ചയെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ല. സിനിമയ്ക്കകത്ത് പത്ത് പേർ വില്ലന്മാർ ഉണ്ടാകും, പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന നല്ല സ്വഭാവമുള്ള എത്രയോ പുരുഷന്മാരുണ്ട്. അവരെ കാടടച്ച് വെടിവെക്കരുതെന്നേ ഞാൻ പറയുന്നുണ്ട്. ഇല്ല അപർണ, ഞാൻ പെരുമാറുകയാണ് എന്നും പറഞ്ഞ് ഭാഗ്യലക്ഷ്മി ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം നിങ്ങളല്ലെന്ന് ഉദ്ദേശിച്ചത് വ്യക്തിപരമായി ഭാഗ്യലക്ഷ്മി അല്ലെന്ന് അവതാരക അപർണ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളല്ല എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മലയാള സിനിമ ലോകമല്ല എന്നതാണെന്നായിരുന്നു അപർണയുടെ വിശദീകരണം.